ഓപ്പൺ ചെയ്യുന്നത് 12 മണി തൊട്ടേ ഉള്ളൂ. കാര്യം ഇതെല്ലാം ക്രമീകരിക്കണം. എല്ലാം ഇന്ന് രാവിലത്തെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്ന് ക്രമീകരിക്കാതെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാം നിലത്തെല്ലാം കിടക്കുവാണ്. അതെല്ലാം നമുക്ക് ക്രമീകരിച്ചിട്ട് നാളെ 12 മണി കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യും കേട്ടോ. അതുവരെ സഹകരിക്കണം.
ചിലങ്ക ഗാർമെൻറ്റ്സ് നമ്മുടെ കോടാലിമുക്കിനുള്ള JPയുടെ കടയാണ്. അപ്പം തുണിത്തരങ്ങളെല്ലാം പകുതി വിലയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ആ സാരി അങ്ങ് എടുത്തു.
ആ സാരി എടുക്ക്.
ഇതിപ്പോൾ ഏതെടുക്കുമെന്നുള്ള കൺഫ്യൂഷനായി പോയി. രൂപയുടെ ബാഗായിരുന്നു 650 രൂപയുടെ ബാഗ് നമ്മൾ 350-ന് കൊടുക്കുന്നു. അപ്പോൾ ലാസ്റ്റ് പ്രൈസ് നമ്മൾ 300-ന് ഈ ബാഗ് സെയിൽ ചെയ്തേക്കാണ് കണ്ടോ. നല്ല അടിപൊളി ഒരു ബാഗാണ്.
ലോകത്തോടെ ബാഗ് വാങ്ങിക്കാൻ
സേത്തോട്ടിൽ നിന്ന് വന്ന പുള്ളി പണിക്കൊക്കെ പോകാനല്ലയോ.
പണി കൊണ്ടുപോകാനൊക്കെ
ഇങ്ങോട്ട് കാണി, പ്രസിഡന്റിനെ ഒന്ന് കാണട്ടെ. വൈസ് പ്രസിഡന്റ് ഇല്ലേ, വൈസ് പ്രസിഡന്റ്. ചിലങ്ക ഗാർമെൻറ്റ്സ് നമ്മുടെ കോടാലിമുക്കിനുള്ള JPയുടെ കടയാണ്. അപ്പം തുണിത്തരങ്ങളെല്ലാം പകുതി വിലയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. നമുക്കിവിടുത്തെ വൈകിട്ടത്തെ തിരക്കൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം കണ്ടോ, നമ്മുടെ പുതിയ സ്റ്റാഫാണ് കണ്ടോ, പുതിയ സ്റ്റാഫാണ്. തുണിയൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നു.
ഇതുപോലെ നോക്കി ഇവിടെ തന്നെ അങ്ങ് ഇട്ടാ അതാകുമ്പോൾ
സാരിയൊക്കെ ഉണ്ടോ? സാരിയൊക്കെ ഇവിടെ ചേട്ടേ സാരി ഉണ്ടോ? ഒന്ന് സാരി.
സാരിയുണ്ട്, സാരിയുണ്ട്. സാരിയൊക്കെ ഇഷ്ടം പോലെയാണ് കിടക്കുന്നത്. നല്ല അടിപൊളി സാരിയാണ്.
ആ,
ഇതാണ്ട് നല്ല സൂപ്പർ സാരിയാണ്. വേറെ 600 രൂപ ഇത് വില ആവത്തുള്ളൂ. 1500 രൂപ സാധനമാണ്.
1500-ന്റെ സാരിയാണ്, 600 അല്ലേ?
കണ്ടില്ലേ, ഞാൻ ഇട്ടേക്കുന്ന സൈസാണ്.
അത് കൊള്ളാമല്ലോ, നല്ല ഷർട്ടാണല്ലോ
ഞാൻ ഇട്ടേക്കുന്ന ഷർട്ടാണ്. 42 അടിപൊളി ഷർട്ടാണ്.
ഇട്ടേക്കുന്ന ഷർട്ടല്ലേ?
നോക്കുന്നോ?
ആ, ഷർട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല കിടുക്കൻ ഷർട്ടുകളാണ്.
ഓപ്പൺ ചെയ്യുന്നത് 12 മണി തൊട്ടേ ഉള്ളൂ. കാര്യം ഇതെല്ലാം ക്രമീകരിക്കണം. എല്ലാം ഇന്ന് രാവിലത്തെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്ന് ക്രമീകരിക്കാതെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാം നിലത്തെല്ലാം കിടക്കുവാണ്. അതെല്ലാം നമുക്ക് ക്രമീകരിച്ചിട്ട് നാളെ 12 മണി കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യും കേട്ടോ. അതുവരെ സഹകരിക്കണം.
സൈസ് 42.
നമ്മുടെ സീതത്തോട്ടിൽ നിന്ന് ബഷീറണ്ണൻ എത്തിയിട്ടുണ്ട്. തുണിയൊക്കെ എടുക്കുകയാണ് കണ്ടോ.
42
ഇനി ആർക്കും എടുത്തോണ്ട് കൊടുക്കാനാണെന്ന് എനിക്കറിയത്തില്ല.
ആ നമുക്ക് പറ്റിയ അളവിനുള്ളതില്ല.
ആ,
ഇത് വരുന്ന ലാർജ്
നമ്മൾ താത്തു ഇതിന് വേറെ ഉണ്ട്.
അത് ശരി. പിന്നെ സാധനമൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുമല്ലേ?
എവിടെ ഇരിക്കുന്നു?
ആ, ഇട്ട് കാണിക്കണം, ഇട്ട് കാണിക്കണം.
ഉണ്ടോ? ഇത് കുഴപ്പമില്ല, നല്ല മീഡിയം.
മോനെ ബാഗ് എടുക്കാൻ വന്നാന്നോ? എടാ മിണ്ടടാ, എന്താടാ മിണ്ടാത്തേ? ബാഗ് മേടിക്കാൻ വന്നാന്നോ? ആഹാ, ഉറക്കെ പറ. ആ കണ്ടേ, ബ്ലാക്ക് ഷർട്ട് 469 രൂപ. അതിൻ്റെ നേരെ പകുതിക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ നേരെ പകുതി വിലയ്ക്കാണ് സെയിലിങ് നടക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞുവാവയെന്ന് കാണണ്ട, കുഞ്ഞുവാവേ തക്കുടുവേ ഇങ്ങോട്ട് നോക്കി. ആരാ ഇത്? ആ ക്യാമറയിൽ നോക്കുവാ.
ചായ ചായ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഫ്ലൈറ്റ് എന്തോ ചായ ഫ്ലൈറ്റ് മേടിക്കണം.
ചായയൊക്കെ മേടിച്ചോണ്ട് വാ, ചായ മേടിച്ചോണ്ട് വാ, ചായ മേടിച്ചോണ്ട് വാ. ഞങ്ങളെല്ലാം ചായ കുടിക്കാൻ നിൽക്കും.
ചായ വാങ്ങിച്ചതല്ലേ?
യാ
ഓ വയ്യ, ക്ഷീണം കൊണ്ട് ശകലം പോലും വയ്യ.
ആരാ ഇവിടെ ഇരുന്നെന്നാ? എല്ലാം ഭയങ്കര ബിസി ആയിപ്പോയി.
ആ.
അപ്പം വൈകുന്നേരം ആയപ്പം കണ്ടോ, പിന്നെ വരും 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 വരും. വൈകുന്നേരത്തെ തിരക്കാണ് കണ്ടോ, തുണി മേടിക്കാൻ വന്നേ.
50 ഇല്ല 10 ഇല്ല ചേച്ചി, എല്ലാം 500 വരുന്നത്.
കണ്ടിട്ട് എല്ലാവരും ബില്ലടിക്കാനൊക്കെ ഉള്ള തിരക്കിലാണ്.
50 രൂപ.
ബഷീറണ്ണോ പർച്ചേസിങ് ഒന്നും കഴിഞ്ഞില്ലേ ഇതുവരെയായിട്ട്? പർച്ചേസിങ് കഴിഞ്ഞില്ലേ?
ആരാ നോക്കട്ടെ.
നോക്കുമോ അല്ലേ? ബാഗൊക്കെ ഇപ്പം ഈ സമയം ഈ പ്രായത്തിലും സ്കൂളിലൊക്കെ പോകണോ?
നമ്മളിപ്പോ സ്കൂളിൽ പോകുന്ന പ്രായമല്ലേ, തൊഴിലുറപ്പില്ലേ?
അത് ശരി,
വായി നോക്കുവാ ഞാൻ.
ബാഗ് നോക്കുവാണോ?
ഒരെണ്ണം എന്തിനും എടുത്തില്ലെങ്കിൽ മോശമില്ല. ചോദിക്കും.
350,
എത്ര രൂപയുടെ ബാഗായിരുന്നു?
650.
650 രൂപയുടെ ബാഗ് നമ്മൾ 350-ന് കൊടുക്കുന്നു. അപ്പോൾ ലാസ്റ്റ് പ്രൈസ് നമ്മൾ 300-ന് ഈ ബാഗ് സെയിൽ ചെയ്തേക്കാണ് കണ്ടോ. നല്ല അടിപൊളി ഒരു ബാഗാണ്.
അദ്ദേഹത്തോടെ ബാഗ് വാങ്ങിക്കാൻ
സേത്തോട്ടിൽ നിന്ന് വന്ന പുള്ളി പണിക്കൊക്കെ പോകാനല്ലയോ?
പണി കൊണ്ടുപോകാനൊക്കെ
അല്ല, സീത്തോട് തന്നെ ഇടുക്കിന്ന് വരെ വന്നില്ല, നെടുങ്കണ്ടത്ത് വരെ.
വരും
നിങ്ങളുടെ തന്നെ അടിച്ചു വിട്ടേക്കും കേട്ടോ.
ഇവരെ നെടുങ്കണ്ടത്ത് വരെ
കണ്ടോ, എൻ്റെ തല അടിച്ച് പൊട്ടിക്കുന്നു. നെടുങ്കണ്ടത്തു നിന്ന് ആള് വന്നേനെ.
അതെ അതെ, നെടുങ്കണ്ടത്ത് വരെ ആള്.
നമ്മുടെ വീഡിയോ എല്ലായിടും ചെല്ലും കണ്ടോ. ക്രിക്കറ്റ് ബാറ്റൊക്കെ ഉണ്ട് കണ്ടോ, പകുതി വിലയുള്ളൂ. ഇതാണ് കണ്ടോ ക്രിക്കറ്റ് കളിക്കുന്ന ബാറ്റ് 250 രൂപ മുതൽ മേപ്പോട്ടുള്ള ബാറ്റുകളാണ് ഇരിക്കുന്നത്. കണ്ടോ സ്കൂൾ ബാഗ് കണ്ടോ, സ്കൂബി ഡേ സൂപ്പർ ബാഗ്. ഞങ്ങളുടെ സെയിൽസ് ഗേളാ വേണ്ട കൊച്ചു പെണ്ണ്.
എവിടെ പോവാ? ചായ മേടിച്ചോ?
ചായ മേടിക്കാൻ പോകും.
ആ എന്നാ പോയി മേടിച്ചോണ്ടോ. എവിടെ? ആ സ്ട്രിപ്പ് എല്ലാം വെച്ചേക്കുന്നല്ലേ. പിന്നെ ഇപ്പോഴല്ലേ ഈ തുണിയൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങ് തുണിയൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. അപ്പം എല്ലാവരും തുണി പർച്ചേസ് ചെയ്യുന്ന തിരക്കിലാണ്.
ചേട്ടാ, ചേട്ടനാ ഇവിടെ തറക്കണത്.
ഓണം മുതൽ സഹായിച്ച ആൾക്കാരെ ഒന്ന് കാണട്ടെന്ന് വെച്ച്. അജിമോനെ എടുക്കാം അതൊക്കെ. അതൊക്കെ വിലക്കുറവാടാ. അതാ കിടക്കുന്ന വില കണ്ടോ? ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. തിരക്ക് പിടിച്ച പർച്ചേസിങ് ആണ് എല്ലാവരും.
ഓക്കെ ആണല്ലോ.
ഒരു കൊച്ചുകുട്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് തിരഞ്ഞെടുക്കുക. നിനക്ക് പരുവമുള്ള നോക്കിയെടുക്ക്. തീരെ ചെറുതാണോ നീ എടുക്കുന്നേ? രാത്രി 7:30 കണ്ടല്ലേ, ഭയങ്കര തിരക്കാണ്.
ഇവിടുത്തെ ഇവിടെയാണോ അടിക്കുന്നത്?
അല്ലല്ല, അവിടെ എല്ലാ ബില്ലും അപ്പുറത്താണ്. നല്ല അടിപൊളി സാരിയാ. ഒന്ന് കണ്ടോട്ടെന്ന്. ആ നല്ല സെറ്റ്, അടിപൊളി അല്ലേ? ഇങ്ങോട്ട് കാണി, പ്രസിഡന്റിനെ ഒന്ന് കാണട്ടെ. വൈസ് പ്രസിഡന്റ് ഇല്ലേ? വൈസ് പ്രസിഡന്റ് നോക്കട്ടെ.
മോനെ ഇത് ചേരും.
വറുത്തൊന്ന് കാണിച്ചില്ലേ? ഒത്തിരി നൂത്ത് കളയല്ലേ അത്.
അത്ര എനിക്കുണ്ട്. ഇതെന്താ വില? ഇതെനിക്ക് ചേരുള്ളൂ.
വരുന്നെങ്കിൽ അല്ലേ.
ഒന്നും പറഞ്ഞില്ല അവിടെ. ഫോണൊക്കെ ഉപയോഗിക്കുന്നത്. ആ എനിക്കറിയത്തില്ല.
എടുക്ക, സമയമില്ല. വാ, പോണ്ട, പോട്ടെ പോട്ടെ. സെറ്റ് സാരി ഇല്ലയോ ഞാൻ?
സെറ്റ് സാരി ഇല്ല.
ആ സാരി അങ്ങ് എടുത്തു.
ആ സാരി എടുക്ക.
ഇതിപ്പോൾ ഏതെടുക്കുമെന്നുള്ള കൺഫ്യൂഷനായി പോയി.
ചെയ്യണ്ടേ?
ഏത് എടുക്കാൻ വേണി?
ഇതാണ്ട് ഇത്.
അതൊക്കെ ഒരു ഫാഷനായി ഇപ്പോഴത്തെ.
വിത്ത് ബ്ലൗസാന്ന് തോന്നുന്നു കേട്ടോ.
850, 400.
75 രൂപയ്ക്ക്.
അമ്മാമേ, 850 രൂപ, പക്ഷെ 400 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് നല്ല സാരി കേട്ടോ. 800 50-ന്റെ 400-ന് കൊടുക്കുന്നല്ലേ?
850. ആ, നോക്കിക്കോണം. ഈ അമ്മാമ്മ
ഇവിടെ ഇരിപ്പുണ്ട്.
ഇല്ല, അമ്മാമ്മ ഞാൻ ഏൽപ്പിച്ചല്ലോ. എവിടെ തന്നു?
ഇവിടെ ചേച്ചി തന്നു.
ആരുടെ കൊടുത്തു?
അത് 150.
അവിടെ കൊടുത്തായിരുന്നു.
150 രൂപ ക്രിക്കറ്റ് ബാൾ.
അതിനകത്ത് അഞ്ചാറ്
ആ, എങ്കിൽ ഞാൻ തരാം. നിക്ക്.
5-6 രൂപയ്ക്ക് ലിക്വിഡൊക്കെ ഉണ്ട് കേട്ടോ.
നോക്കട്ടെ, തരാ വെച്ചാ. 1225 രൂപ. ക്യാഷാണോ അതോ ഫോൺ പേ ആണോ?
ആ, പിന്നെ.
അപ്പോൾ സാധനം എല്ലാം മേടിച്ചില്ലേ?
മേടിച്ച്
കണ്ടോ കണ്ടോ, രണ്ട് കയ്യിലും സാധനമായി. അപ്പം നാളെ രാവിലെ 10 മണി 11 മണിക്കകത്ത് നമ്മുടെ കട ഓപ്പൺ ചെയ്യുന്നതായിരിക്കും.
അമ്മാമ്മ വരണം, അന്നേരം ഇതിന്റെ വിലയുണ്ട്. 700 സംതിങ്ങിന്റെ 1200.